അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇഹ്റാമിൽ നിഷിദ്ധമാകുന്ന പല കാര്യങ്ങളിലൊന്ന് ഈ സുഗന്ധം ഉപയോഗിക്കുക എന്നതാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ബാധകമായ വിഷയമാണിത്. ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്, പ്രവേശിക്കാൻ വേണ്ടി സുഗന്ധം ഉപയോഗിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആയിഷ റളിയല്ലാഹു അൻഹ സുഗന്ധം തേച്ചു കൊടുത്തിരുന്നെന്ന് മുമ്പ് നമ്മളൊരു പരാമർശിക്കുകയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ മണവും സുഗന്ധമൊക്കെ പിന്നീട് ബാക്കി നിൽക്കാമെന്ന് നിറമുള്ളതാണെങ്കിൽ അതും ബാക്കി നിൽക്കാൻ വിരോധമൊന്നുമില്ല. എന്നാൽ ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷം ഒരാൾ സുഗന്ധം ഉപയോഗിക്കുന്നത് നിഷിദ്ധമാണ്. അയാളെ ഹജ്ജിനെ അത് ബാധിക്കുമെന്നർത്ഥം. അപ്പോൾ ഈ സുഗന്ധം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സ്പ്രേ ഉപയോഗിക്കുക, സെൻറ്റ് ഉപയോഗിക്കുക, അതുപോലത്തെ സുഗന്ധങ്ങളൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നർത്ഥം. ഇതിനോട് ചേർത്ത് പറയേണ്ട ചില സംഗതികളുള്ളത്, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന തലയിൽ തേക്കുന്ന എണ്ണകൾ പെർഫ്യൂംഡ് ആയതുണ്ട്, സുഗന്ധമുള്ളതുണ്ടാവും. ആ പെർഫ്യൂം ഉള്ളതാണെങ്കിൽ നമ്മളത് ഇഹ്റാമിലായിരിക്കെ ഉപയോഗിക്കരുത്. ഇഹ്റാമിൽ തഹല്ലുലായതിനു ശേഷം മക്കത്തൊക്കെ താമസിക്കുന്ന സമയത്ത് ഉപയോഗിക്കാം, അതിന് മുമ്പ് ഉപയോഗിക്കാം. അതേപോലെ സോപ്പ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഇഹ്റാമിൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് സോപ്പ് ഉപയോഗിക്കുമ്പോൾ കരുതണം. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങുന്ന സുഗ സോപ്പുകളൊക്കെ പൊതുവെ സുഗന്ധമുള്ളതാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് ഒഴിവാക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. സുഗന്ധമില്ലാത്ത സോപ്പുകൾ കിട്ടും, അതൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ ചെറുപയറോ മറ്റോ ഒക്കെ അങ്ങനത്തെ സംഗതികളൊക്കെ തേച്ച് കുളിക്കുന്നവരൊക്കെ ഉപയോഗിക്കാവുന്ന സുഗന്ധ വസ്തുക്കളല്ല. അപ്പോൾ ആ രീതിയിൽ സുഗന്ധം ഉള്ളത് ഉപയോഗിക്കാതിരിക്കുക. പൊതുവെ പണ്ഡിതന്മാർ പറയുന്ന വിഷയത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് സുഗന്ധങ്ങൾ ചേർത്ത ഭക്ഷണങ്ങളും അതുപോലെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ചില വസ്തുക്കളൊക്കെ വല്ലാതെ സുഗന്ധം ഉണ്ടാകുന്ന ഭക്ഷ്യവസ്തുക്കളുണ്ട്. അങ്ങനെ വരുന്നതൊക്കെ ഉപയോഗിക്കുക. ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് കൈ ശുചീകരിക്കാൻ വേണ്ടി ടിഷ്യൂകൾ തരും അവർ. ആ ടിഷ്യൂ പേപ്പറുകൾ നല്ല സുഗന്ധമുള്ളതാണ്. അത് ഇഹ്റാമിലാണെങ്കിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇഹ്റാമിൽ പ്രവേശിച്ചുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇതാണ് സുഗന്ധം പാടില്ല എന്നാണ്. മറ്റൊന്നുള്ളത് വിവാഹം, വിവാഹ അന്വേഷണമാണ്. രണ്ടും ഇഹ്റാമിലായിരിക്കെ പാടില്ല. ഇതിപ്പോൾ സാധാരണ മട്ടിൽ ആരും ഒരു വിവാഹം അന്വേഷിക്കാനോ വിവാഹം കഴിക്കാനോ ഒന്നും ഹജ്ജിൻ്റെ സമയത്തോ ഉംറയുടെ സമയത്തോ പദ്ധതി ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ സംഭവിക്കുന്നൊരു സംഗതി ഇഹ്റാമിലായിരിക്കെ പാ ഇഹ്റാം കഴിഞ്ഞാൽ വിവാഹം കഴിക്കാം, ഒക്കെ ചെയ്യാം. ഹജ്ജിലാണെങ്കിലും ഉംറയിലാണ് ഇഹ്റാം തഹല്ലുൽ അതൊക്കെ ചെയ്യാം. മക്കയിൽ ചെന്നിട്ടും മദീനയിൽ നിന്നൊക്കെ കല്യാണം കഴിക്കാം, അതിനും വിരോധമില്ല. പക്ഷേ ഇഹ്റാമിൽ ഇത് പാടില്ല എന്നാണ്. വിവാഹ അന്വേഷണം പാടില്ല, വിവാഹം കഴിക്കാൻ പാടില്ല, അനുരാഗ ശൃംഗാര പ്രകടനങ്ങളൊന്നും ഇഹ്റാമിലായിരിക്കേ പാടില്ല. അനുരാഗ പ്രകടനങ്ങൾ പാടില്ല, ശൃംഗാര പ്രകടനങ്ങളും പാടില്ല. ഇപ്പോൾ ഈ വിവാഹ അന്വേഷണമൊക്കെ സാധാരണ രീതിയിൽ സംഭവിക്കും ചിലപ്പോഴൊക്കെ. ഇപ്പോൾ നാട്ടിൽ നിന്ന് ഹജ്ജോ ഉംറയോ നിർവഹിക്കാൻ വരുന്ന ഒരാൾ കുറച്ചു കാലം മക്കയിൽ താമസിക്കുമ്പോൾ അയാളുടെ പഴയ കൂട്ടുകാരൊക്കെ മക്കയിലും ജിദ്ദയിലൊക്കെ ഉണ്ടാവും. അവരുമായിട്ടൊക്കെ വെറുതെ ഇങ്ങനെ ആശയവിനിമയം നടത്തും. പഴയ കാലത്ത് കഥകളും സംഭവങ്ങളൊക്കെ എടുത്തു പറയും. നാട്ടിൽ നിന്ന് പോന്നിട്ട് കുറേ കാലമായിട്ടുണ്ടാവും, പത്തോ നാൽപ്പതോ വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളായിരിക്കും അവരൊക്കെ.
അപ്പോൾ ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ മകളുടെയും മക്കളുടെയും ഒക്കെ കാര്യങ്ങൾ പറയും. അത് പറഞ്ഞ് കല്യാണം കഴിക്കാനായവരുണ്ടാകും, കഴിപ്പിച്ചു കൊടുക്കേണ്ടവരുണ്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ പറഞ്ഞ് അവരൊന്നും നമുക്ക് കെട്ടില്ലേ കെട്ടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് തീരുമാനമാക്കുമ്പോൾ അതൊന്നും അറിയാതെ സംഭവിച്ചാൽ തിരുത്തണമെന്നേ ഉള്ളൂ, തൗബ ചെയ്യണം, അത്രേ ഉള്ളൂ. ബോധപൂർവം ഇഹ്റാമിലായിരിക്കെ വിവാഹം അന്വേഷിക്കാൻ പാടില്ല, വിവാഹം കഴിക്കാനും പാടില്ല, തലാക്കും അതുപോലത്തെ സംഗതികളൊന്നും ഇഹ്റാമിലായിരിക്കെ പറ്റില്ല. അത് നിഷിദ്ധമായിരിക്കട്ടെ. ഇനി അതേപോലെ നിഷിദ്ധമാണ് ലൈംഗിക ബന്ധവും ഇഹ്റാമിൽ നിഷിദ്ധമാണ്. കർശനമായ വിലക്കുള്ളൊരു സംഗതിയാണ്. ഇഹ്റാമിലായിരിക്കെ തഹല്ലുലാകാതെ ലൈംഗിക ബന്ധം പാടില്ല. ലൈംഗിക ബന്ധം വന്നാൽ അയാളുടെ കർമ്മം നിഷ്ഫലമാകും, ഒന്നത്. രണ്ട്, ഒരു ഹറാം ചെയ്ത കുറ്റം അയാൾക്ക് കിട്ടും. ഹജ്ജിലാണെങ്കിൽ അയാളുടെ ഹജ്ജ് നഷ്ടപ്പെടുക മാത്രമല്ല, ഒരൊട്ടകത്ത് ബലി നൽകുകയും ചെയ്യണം. പണ്ഡിതന്മാർ പറയുന്നൊരു കാര്യം, അയാൾ ചെയ്തു സംഭവിച്ചു കഴിഞ്ഞു, ഏതായാലും കഴിഞ്ഞില്ല ഇനി പോട്ടെ എന്ന് വിചാരിക്കാൻ പാടില്ല. ഹജ്ജ് കഴിയുന്നത് വരെ ആ ഹജ്ജിൻ്റെ മര്യാദകളൊക്കെ പാലിച്ച് അച്ചടക്കത്തോടു കൂടി അത് നിർവഹിക്കുകയും ചെയ്യണമെന്ന് പണ്ഡിതന്മാർ പറയുന്നൊരു വ്യാഖ്യാനമാണ്. ഏതായാലും അത്ര ഗൗരവത്തിലാണ് അത് പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ അതിൽ ഈ ഒന്നാമത്തെ തഹല്ലുൽ, ഹജ്ജിനെ സംബന്ധിച്ച് ഒന്നാമത്തെ തഹല്ലുൽ എന്ന് പറഞ്ഞാൽ ജംറയിൽ എറിയുന്നതോടുകൂടി ഒന്നാമത്തെ തഹല്ലുലായി. ഒന്നാമത്തെ തഹല്ലുൽ ഒന്നാം ഘട്ടം പൂർത്തി. അയാൾക്ക് ഡ്രസ്സ് മാറാൻ, സുഗന്ധം ഉപയോഗിക്കാം, ബാക്കിയൊക്കെ അനുവദനീയമാണ്. എന്നാൽ ദാമ്പത്യ ബന്ധം പറ്റില്ല. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ദാമ്പത്യ ബന്ധം ആ സമയത്തും പറ്റില്ല, ബാക്കിയൊക്കെ അനുവദനീയമാണ്. എന്നാൽ പൂർണ്ണമായും തഹല്ലുലായതിനു ശേഷം മാത്രമേ അയാൾക്ക് ദാമ്പത്യ ബന്ധം അനുവാദമുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ സാധ്യത വരുന്ന രംഗങ്ങൾ ഇഷ്ടം പോലെ ഹജ്ജിൻ്റെ ഇടയിലുണ്ട്. മുസ്ദലിഫയിൽ, മിനയിലൊക്കെ സംഭവിക്കാം, യാത്രയിൽ സംഭവിക്കാം. ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഹജ്ജ് നഷ്ടപ്പെടുന്ന ആളുകളുണ്ട് എന്നാണ് നമ്മളുടെ ആളുകളിൽ നിന്ന് മനസ്സിലാക്കുന്ന വിവരങ്ങൾ. അപ്പോൾ അതും നിഷിദ്ധമാണ്, ശ്രദ്ധിക്കുക. ദമ്പതികളായിട്ട് ഭാര്യയും ഭർത്താവുമായിട്ട് ഹജ്ജിന് പോകുന്നവരുണ്ടെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത ഒന്നുള്ളത് വേട്ടയാടലാണ്. ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷം അത് പ്രത്യേകം പരാമർശിക്കുകയോ വിശദീകരിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അതൊന്നും ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു വേട്ടയുടെ വിഷയം ഹജ്ജിൽ വരുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ ഈ ഇഹ്റാമിൽ നിഷിദ്ധമായ കാര്യങ്ങളെ പറ്റി പറയാനുള്ളത്, ഇത് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നഷ്ടപ്പെടുത്തിക്കളയും. ഇനി പ്രായശ്ചിത്തം കൊടുക്കുകയാണെങ്കിൽ തന്നെയും അത് അതിൻ്റെ പുണ്യങ്ങൾ കുറക്കാൻ കാരണമാകുന്ന രീതിയിലാവാതിരിക്കുക, അശ്രദ്ധമാകാതിരിക്കാൻ വേണ്ടി മാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉദാസീനമായിട്ട് ഇത്തരം കാര്യങ്ങളെ സമീപിക്കാതിരുന്ന് ഗൗരവമായി കണ്ടാൽ ഒരു പൂർണ്ണമായ ഹജ്ജ് ശരിയായ രീതിയിൽ ചെയ്യാൻ നമുക്ക് തൗഫീഖുണ്ടാവും. പടച്ചോൻ അതിനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.